നമ്മുടെ ഒട്ടിയ കവിള്, നമുക്ക് മിക്ക ആൾക്കാർക്കും കവിളൊട്ടിയൊരു പ്രശ്നം ഉണ്ടാകാറുണ്ടല്ലേ, ഈ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വന്നത് തന്നെ ഞാൻ കുറച്ച് എക്സസൈസും കുറച്ച് ചില കാര്യങ്ങളിലൂടെയാണ്. നിങ്ങളോട് നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ, ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മുടെ കവിളുകൾ തുടുത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഇത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അതുപോലെ ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഇനിയും നമ്മുടെ കവിള് തുടുക്കാനായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മളിതുപോലെ മോയ്സ്ചറൈസർ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. കവിള് ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പിടി വലിച്ചെടുക്കുക. അതിനുശേഷം കവിള് വീർപ്പിച്ച് പിടിക്കുക. അപ്പോൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കവിള് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗം കൊണ്ട് നമ്മുടെ കൈവിരൽ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ